കന്യമറിയാമിന്റെ കഷ്ടകാലം മൂന്നാം ഭാഗത്തിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ രണ്ട് വീഡിയോകളിലായി നാല് സുവിശേഷങ്ങളിലായി വളരെ മിതമായി മാത്രം ചിത്രീകരിക്കപ്പെട്ടിട്ടുള്ള കന്യമറിയാമിനെ യാതൊരു മനസാക്ഷിയുമില്ലാതെ തോന്നിയവാസം പോലെ ചിത്രീകരിക്കുകയും എങ്ങനെയെങ്കിലും സഭയുടെ സൗകര്യവും ലാഭവും സുരക്ഷിതമാക്കുന്നതിന് വേണ്ടി സത്യത്തെയും വാസ്തവികതയും വളച്ചൊടിക്കാം എന്ന് മനസാക്ഷിയില്ലാതെ പ്രവർത്തിക്കുന്ന ഈ ഒരു കാഴ്ചപ്പാടിൻ്റെ ഇരയായിപ്പോയി ഈ നല്ല സ്ത്രീ എന്ന സങ്കടം ഞാൻ ഏവരുമായി പങ്കിട്ടിട്ടുള്ളതാണ്. അതിൽ ആദ്യത്തെ വീഡിയോ പല ആളുകളും കാണുകയും വളരെ ആവേശത്തോടുകൂടെ പ്രതികരിക്കുകയും ചെയ്തത് ഞാൻ സന്തോഷത്തോടെയാണ് ഈ സമയത്ത് ഓർക്കുന്നത്. കാരണം മറ്റൊന്നുമല്ല, നിലവിലിരിക്കുന്ന ധാരണകളെ അതിജീവിച്ച് കുഴിച്ചു മൂടപ്പെട്ട സത്യങ്ങളെ തിരിച്ചറിയുവാൻ ധൈര്യവും മനസ്സും കാണിക്കുന്ന ഏവരെയും ആദരിക്കുക, അവരെ വിലമതിക്കുക എൻ്റെ കടമയാണ് എന്നതുകൊണ്ട് മാത്രം. ഈ മൂന്നാമത്തെ വീഡിയോയിൽ ഈ വീഡിയോ കൊണ്ട് ഈ വിഷയം സമാഹരിക്കണമെന്നാണ്, കൺക്ലൂഡ് ചെയ്യണമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നാം കഴിഞ്ഞ രണ്ട് വീഡിയോകളിൽ കൂടെ നടത്തിയ അന്വേഷണത്തിൻ്റെ ഫലമായി പ്രാപിച്ച തിരിച്ചറിവ് ഇപ്പോൾ നമ്മുടെ ഇടയിൽ സ്ഥിതി ചെയ്യുന്ന സാഹചര്യത്തെ മനസ്സിലാക്കുവാൻ എപ്രകാരം പ്രയോജനപ്പെടണം എന്ന അന്വേഷണമാണ്. ചിന്തിക്കുമ്പോഴെപ്പോഴും സ്പഷ്ടത പ്രാപിക്കുന്നതിന് നിലനിർത്തുന്നതിനും വസ്തുനിഷ്ഠമായ ഉദാഹരണം ഉപയോഗിക്കുന്നത് പ്രയോജനകരമാണ്, അനുയോജ്യമാണ് എന്നതുകൊണ്ട് ആലപ്പുഴയിൽ സ്ഥിതി ചെയ്യുന്ന ഇന്ന് കേരളത്തിൽ വളരെയധികം ജനപ്രീതി ആർജിച്ചു കഴിഞ്ഞിട്ടുള്ള കൃപാസനം, അവിടെ ഇരുത്തിയിരിക്കുന്ന മാതാവ് ജോസഫ് അച്ഛൻ അവിടെ കൊണ്ട് പിടിച്ച് ബലമായി പിടിച്ച് ഇരുത്തിയിരിക്കുന്ന മാതാവ്, അങ്ങനെ അനേകം മാതാക്കൾ കത്തോലിക്ക സഭയുടെ വിവിധ ഇടങ്ങളിൽ ഇരുന്ന് ശ്വാസം മുട്ടുന്നുണ്ട്. എന്നാൽ ഇത് മാത്രം തൽക്കാലം കേന്ദ്രീകരിച്ച് നമ്മുടെ ശ്രദ്ധ ഏകാഗ്രമാക്കി ചിന്തകൾ ചിതറിപ്പോകാതെ ഈ ഒരു വിഷയത്തെ ആത്മീയമായ അന്വേഷണ ബുദ്ധിയിൽ മാത്രം എപ്രകാരം മനസ്സിലാക്കാൻ സാധ്യമാണ് എന്ന അന്വേഷണത്തെ മാത്രമാണ് ഉദ്ദേശിക്കുന്നത്.
ഇപ്പോൾ ആലപ്പുഴയിലെ കൃപാസനത്തിൽ നിഷ്കർഷിച്ചിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കർമ്മം എന്നുള്ളത് മാതാവുമായി ഉടമ്പടിയിൽ ഏർപ്പെടുക. നിങ്ങൾക്കെന്തെങ്കിലും പ്രശ്നമുണ്ട്, പ്രയാസമുണ്ട്, നിങ്ങൾക്ക് വലിയ പ്രതീക്ഷയുണ്ട്, നിങ്ങൾ വലിയ സ്വപ്നങ്ങൾ വെച്ച് താലോലിക്കുന്നു, അത് സാക്ഷാത്കരിക്കാൻ ഒരു ചാൻസ് നിങ്ങൾ കാണുന്നില്ല, എന്നുള്ളത് സാക്ഷാത്കരിച്ചെങ്കിലേ അടങ്ങൂ എന്ന് നിങ്ങൾക്ക് നിർബന്ധമുണ്ട് എങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഒരു ബസ് കയറി, അല്ലെങ്കിൽ പൈസ കൂടുതലുണ്ടെങ്കിൽ ഒരു ബസ് പിടിച്ച് കൃപാസനത്തിൽ പോയി അവിടെ ഒരു ഉടമ്പടി പാസ്സാക്കണം. പിന്നെ അങ്ങോട്ട് ഇരുന്നങ്ങ് ആസ്വദിച്ചാൽ മതി. ഈ മാതാവ് നിങ്ങൾ നടത്തിയ ഉടമ്പടിയുടെ അടിമയായി നിങ്ങൾ ആഗ്രഹിക്കുന്നത് മുഴുവനും നിൻ്റെ വായ് വിസ്താരത്തിൽ തുറക്ക, അത് ഞാൻ നിൻ്റെ ആഗ്രഹങ്ങൾ കൊണ്ട് തന്നെ നിറച്ചു തരും എന്നല്ല വചനം പറയുന്നത്. ഞാൻ നന്മ കൊണ്ട് തൃപ്തി വരുത്താമെന്നാണ് പറയുന്നതെങ്കിലും അതല്ല നമുക്ക് കേൾക്കേണ്ടത്. നിൻ്റെ വായ് വിസ്താരത്തിൽ തുറക്ക, ഞാനതിനെ നിൻ്റെ ആഗ്രഹങ്ങൾ കൊണ്ട് തന്നെ കുത്തി നിറച്ച് തരാം എന്നാണ് നമുക്ക് കേൾക്കേണ്ടത്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ അങ്ങ് കേൾക്കാം. അപ്പോൾ ഇവിടെ നമ്മൾ പ്രധാനമായി മനസ്സിലാക്കേണ്ടത് ഉടമ്പടി എന്ന ആശയമാണ്. കാരണം ഈ ഉടമ്പടിയിലാണ് എല്ലാം പിടിച്ചു നിൽക്കുന്നത്. ഇപ്പം മാതാവിനെ ജോസഫ് അച്ഛൻ അവിടെ കൊണ്ടിരുത്തിയിരിക്കുന്ന ഉടമ്പടിയുടെ അകമ്പടിയിലാണ്. അപ്പോൾ ഈ ഉടമ്പടി എന്താണെന്ന് നമുക്കൊന്ന് മനസ്സിലാക്കാം. അതുകൊണ്ട് നിങ്ങൾക്ക് വലിയ തിരിച്ചറിവുണ്ടാകും. അതിനോടകം പ്രാപിച്ചു കഴിഞ്ഞിട്ടുണ്ട് ബഹുഭൂരിപക്ഷം ആളുകൾക്കുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. എങ്കിലും ആർക്കെങ്കിലും ഇതിനെപ്പറ്റി ഇന്നും അവ്യക്തത വഹിക്കേണ്ടി വന്നാൽ അത് ഒന്ന് മാറിക്കിട്ടുന്നതിന് വേണ്ടി ഒറ്റ ആശയത്തിൽ മാത്രം ശ്രദ്ധിക്കുക. ഉടമ്പടി ഇത് ഞാൻ കണ്ടുപിടിച്ചതല്ല, വളരെ സാമർഥ്യത്തോടെ കൗശലക്കാരനായ നമ്മുടെ ജോസഫ് അച്ഛൻ കണ്ടുപിടിച്ചതാണ്. വലിയ തന്ത്രമാണ് ഈ ഉടമ്പടി, മാതാവുമായി ഉടമ്പടി നടത്തുക. ഇതൊന്ന് മനസ്സിലാക്കിയേ മതിയാകും. വേദപുസ്തകത്തിൽ കാണുന്ന, സുവിശേഷങ്ങളിൽ കാണുന്ന, പ്രത്യേകിച്ച് ലൂക്കോസിൻ്റെ സുവിശേഷത്തിൽ കൂടെ നമുക്ക് പരിചിതമായ ഈ കന്യ മറിയാമിൻ്റെ ഏറ്റവും ശ്രദ്ധേയമായ പ്രത്യേകത എന്തായിരുന്നു? അവൾ ഉടമ്പടിയെ 100% നിരാകരിച്ചവളായിരുന്നു. ഉടമ്പടി എന്ന് പറയുന്ന ഈ ഒരു മതപരമായ ആഭാസത്തരം അതിനോട് ഒരു വിധത്തിലും ബന്ധം പാലിക്കാൻ സമ്മതമില്ലായിരുന്ന വ്യക്തിയായിരുന്നു കന്യമറിയാം. കുറച്ചുകൂടെ വ്യക്തമായി പറഞ്ഞാൽ, ഉടമ്പടി എന്നത് മതമേഖലയിൽ ആത്മീയമായ അനുഭവത്തിൽ കാലുകുത്താൻ ഇടയാകരുത്, അങ്ങനെ ഒരു കാഴ്ചപ്പാടാർക്കും ഉണ്ടാകരുത്, അത് ആത്മീയമായ അശ്ലീലമാണ് എന്ന് തിരിച്ചറിഞ്ഞ ഒരു മാഹാത്മ്യമാണ് കന്യമറിയാമിനെ കന്യമറിയമാക്കിയത്. കന്യമറിയാമിനെ പ്രത്യേകമായ രക്ഷണ ശുശ്രൂഷയിലൊരു ഭാഗം വഹിപ്പാനുള്ള യോഗ്യത നൽകിയത്. അത് നമുക്കൊന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കാം. ദൈവനിശ്ചയപ്രകാരം ദൂതൻ വിവാഹം നിശ്ചയിച്ചിരുന്ന ഈ പെൺകുട്ടിയെ അഭിസംബോധന ചെയ്ത് കൃപ നിറഞ്ഞവളെ നിങ്ങൾക്ക് സമാധാനം എന്ന് പറഞ്ഞ് ഇനി നടക്കാൻ പോകുന്ന കാര്യങ്ങൾ അവതരിപ്പിക്കുന്നു. കന്യകഗർഭം ധരിച്ച് അങ്ങനെയുള്ള കാര്യം ആവർത്തിക്കേണ്ട ആവശ്യമില്ലല്ലോ. ആ അവസരത്തിൽ ഈ കന്യമറിയാമിന് കൃപാസനം ജോസഫ് അച്ഛൻ്റെ കൂർമ്മബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ അവൾ എന്ത് ചെയ്യുമായിരുന്നു? അവൾ പറയും, ആ ഗബ്രിയേലേ, നിന്നെ ദൈവം പറഞ്ഞയച്ചാണല്ലോ, ആന്നു, എന്നാൽ നീ ദൈവത്തോട് എന്ന് പറയണം, ഇതിച്ചിരി മെനക്കേടുള്ള പണിയാണ്, ഇത് വളരെ ക്ലേശമേറിയ അപകടം നിറഞ്ഞ പണിയാണ്, ഞാൻ ചെയ്യാം, പക്ഷേ ദൈവം എന്നോടൊരു ഉടമ്പടി ഉണ്ടാക്കണം, എന്നാൽ ഞാൻ ചെയ്യാം. ഞാൻ ദൈവത്തോട് ഒരു ഉടമ്പടിക്ക് തയ്യാറാണ്, അല്ലെങ്കിൽ ദൈവം എന്നോടൊരു ഉടമ്പടിക്ക് തയ്യാറാകണം, എന്നാൽ ഞാനത് ചെയ്യാം എന്നല്ലേ അവർ പറയേണ്ടത്. നിങ്ങൾക്ക് അല്പം ബുദ്ധിയുണ്ടെങ്കിൽ, അല്പം യുക്തിയുണ്ടെങ്കിൽ കന്യമറിയാം ഈ കൃപാസനം യൗസേപ്പച്ചൻ്റെ കൂർമ്മബുദ്ധിയുള്ള ആളായിരുന്നെങ്കിൽ, കച്ചവട അനുഭവമുള്ള ആളായിരുന്നെങ്കിൽ, പണക്കൊതി ഉണ്ടായിരുന്നുവെങ്കിൽ അതല്ലേ പറയേണ്ടത്? നമുക്കൊരു ഉടമ്പടി ഉണ്ടാക്കാം, നീയും ഞാനും ഒരു ഉടമ്പടി എന്ന് പറഞ്ഞാൽ വല്ല കുറ്റവുമുണ്ടോ? ആരെങ്കിലും അവളെ കുറ്റപ്പെടുത്തുമോ? അത് അവളുടെ ബുദ്ധിയാണ്. അത്രയും അവൾക്കൊരു തോന്നലുണ്ടായല്ലോ, ഒരു പ്രസൻസ് ഓഫ് മൈൻഡ് ഉണ്ടായിരുന്നല്ലോ, ഒരു സന്ദർഭബോധമുണ്ടായല്ലോ എന്നല്ലേ പറയത്തുള്ളൂ. അതാണോ കന്യമറിയാൻ ചെയ്തത്? അവളുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്തായിരുന്നു? അവളുടെ ഏറ്റവും വലിയ, ഏറ്റവും പ്രത്യേകമായ ആത്മീയ അന്തസ്സത്ത എന്തായിരുന്നു? ഈ വലിയ രക്ഷണ ശുശ്രൂഷയിൽ പങ്കെടുക്കാനായ അവളുടെ യോഗ്യത എന്തായിരുന്നു? അവൾ ഈ ഉടമ്പടിയെ 100% അവഗണിച്ചു എന്നുള്ളതാണ്. അവൾ എന്ത് പറഞ്ഞു? ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി, നിൻ്റെ ഇഷ്ടം പോലെ എനിക്ക് ഭവിക്കട്ടെ എന്ന പ്രതികരണം. ഇത് ആണല്ലോ, അല്ല എന്നാർക്കെങ്കിലും അവകാശം പറയാനൊക്കുമോ? കൃപാസനം യോസേപ്പച്ചന് ആരോടെങ്കിലും പറയാനൊക്കുമോ? ഇതല്ല കന്യമറിയാൻ പറഞ്ഞത്. അവളും യേശു ദൈവത്തോടൊരു ഉടമ്പടി ഉണ്ടാക്കി, കുടുംബടി ഉണ്ടാക്കിയെന്ന് പറയാനൊക്കെ ഒക്കുമോ?
യാതൊരു സംശയമില്ലല്ലോ. ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി, നിൻ്റെ ഇഷ്ടം പോലെ എനിക്ക് ഭവിക്കട്ടെ എന്ന് പറഞ്ഞ അർത്ഥം എന്താണ്? ഇതിനകത്ത് ഉടമ്പടി എന്ന പരിപാടിയില്ല, അങ്ങനെ സാധ്യതയില്ല. നാം ദൈവത്തോട് ബന്ധം പുലർത്തുന്നുവെങ്കിൽ, നാം ദൈവത്തെ ദൈവമായി അറിഞ്ഞ ദൈവത്തോട് ബന്ധം പുലർത്തുന്നുവെങ്കിൽ, നാം ദൈവഹിതത്തെ മാനിക്കുന്നുവെങ്കിൽ, മനുഷ്യനും ദൈവവുമായുള്ള ബന്ധം എപ്രകാരമായിരിക്കണമെന്ന ഒരു നേരിയ ബോധ്യം നമുക്കുണ്ടെങ്കിൽ, ബോധമുണ്ടെങ്കിൽ, അല്പബോധമുണ്ടെങ്കിൽ, ഒരു എള്ളോളവും ബോധമുണ്ടെങ്കിൽ ദൈവത്തോട് പറയുമോ ഒരു ഉടമ്പടി ഉണ്ടാക്കാമെന്ന് പറയുമോ? അത് സാധ്യമാണോ? ദൈവത്തോട് പറയുകയാണ് നീ ഞാൻ മറ്റു ഉടമ്പടി ഉണ്ടാക്കാമെന്ന് പറയാൻ മനുഷ്യൻ ആരാണ്? മനുഷ്യൻ ആരാണ്? എന്താണ് ഈ പറയുന്നത്? അത് തിരിച്ചറിയാൻ കന്യമറിയാമിന് വിവേകമുണ്ടായിരുന്നു. പക്ഷേ അത് തിരിച്ചറിയാനുള്ള വിവേകമില്ലാത്തൊരുത്തൻ ആലപ്പുഴ ഒരു കച്ചവടം തുടങ്ങി. അതിനെപ്പറ്റിയാണ് എനിക്ക് പ്രതിഷേധമുള്ളത്. അത് പ്രതിഷേധം വ്യക്തിപരമായ പ്രതിഷേധമല്ല, വചനത്തിൽ നിന്നുള്ള കൃത്യമായ അവഗണിക്കാൻ പാടില്ലാത്ത ആത്മീയമായ തിരിച്ചറിവ് എന്നെ വളരെയധികം ഹേമിക്കുന്നത് കൊണ്ടാണ്. അല്ലെങ്കിൽ ഔസേപ്പ് കത്തനാർ അവിടെ ഒരു കച്ചവടം തുടങ്ങിയോണ്ട് എനിക്കെന്താണ് പ്രശ്നം? എൻ്റെ പൈസ അവിടെ പോകാതെ ഞാൻ കാത്തു സൂക്ഷിച്ചാൽ പോരെ? ഞാൻ അവിടെ പോയി വണ്ണം കളിക്കാതിരുന്നാൽ പോരെ? പക്ഷെ അത് പ്രശ്നമായി അവശേഷിക്കുന്നതിൻ്റെ കാര്യം, ഏത് പ്രത്യേകമായ ആത്മീയ ദർശനത്തോടെയാണ് ഈ രക്ഷണ്യ ശുശ്രൂഷ ആരംഭിക്കുന്നത്, അതിൻ്റെ കാതലായ ഭാഗത്തെയാണ് ഈ മനുഷ്യൻ വികൃതമാക്കുന്നത്, കച്ചവടവൽക്കരിക്കുന്നത്. അത് കണ്ട് കണ്ണടയ്ക്കാൻ ആർക്ക് സാധിക്കും? ഇത് വ്യക്തമായി നമുക്ക് മനസ്സിലാക്കാൻ ഞാൻ ചില കാര്യങ്ങളൂടെ പറയാൻ പോകുകയാണ്. ഇപ്പോൾ കന്യമറിയാം ദൈവത്തോട് പറയുകയാണ്, നമുക്കൊരു ഉടമ്പടി ഉണ്ടാക്കാം എന്ന് പറഞ്ഞാൽ എന്താണ് സംഭവിക്കുന്നത്? ഉടമ്പടി എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ നിങ്ങൾ ഒരു പെര പണിയാൻ, വീട് പണിയാനായിട്ട് തീരുമാനിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ആ പണി ഉടമ്പടിക്ക് കൊടുക്കാം. എന്താണ് അതിൻ്റെ അർത്ഥം? ഉടമ്പടി എന്ന് പറഞ്ഞൊരു കോൺട്രാക്റ്റാണ്. കോൺട്രാക്റ്റ് ഒന്നിൽ സമ്മറി കോൺട്രാക്റ്റ് കൊടുക്കാം, അല്ലെങ്കിൽ ലേബർ കോൺട്രാക്റ്റ് കൊടുക്കാം, നിങ്ങളുടെ താല്പര്യം. ഉടമ്പടി എന്ന് പറഞ്ഞാൽ കോൺട്രാക്റ്റ്. ഇതിൻ്റെ അർത്ഥം രണ്ട് പാർട്ടി പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കെട്ടിയിടുന്നു. They are binding each other. ഈ സമനിലയിലുള്ള ആളുകൾക്ക് മാത്രമേ കോൺട്രാക്റ്റ് ഉണ്ടാക്കാനൊക്കത്തുള്ളൂ. അതായത് ഇപ്പോൾ ഞാൻ വീട് പണിയാൻ ഉദ്ദേശിക്കുന്നു. അപ്പോൾ ഇന്ന വീടാണ് പണിയേണ്ടത്. അത് പണിയാനായിട്ട് കോൺട്രാക്റ്റ് ഇദ്ദേഹത്തിന് കൊടുക്കുമ്പോൾ എൻ്റെ കയ്യിൽ അതിന് തക്കതായ, അതിന് സമമായ സാമ്പത്തിക ശേഷി ഉണ്ടാകണം. എന്നാൽ മാത്രമേ ഒരു കോൺട്രാക്റ്റ് ഉണ്ടാകത്തുള്ളൂ. ഞാനിപ്പോൾ ഒരു ഭിക്ഷയച്ച് നടക്കുന്ന ഒരുത്തനാണ്. ഞാൻ ഇന്ത്യയിലെ ഏറ്റവും വലിയ കോൺട്രാക്ടർ വിളിച്ച് പറയുകയാണ്, എനിക്ക് 50,000 സ്ക്വയർ ഫീറ്റിലൊരു മാളിക പണിത് തരണം എന്ന് പറഞ്ഞാൽ അവൻ എന്നെ നോക്കി പുച്ഛിച്ച് മുഖത്ത് തുപ്പിയിട്ട് നടന്നു പോകും. കാരണം ഇത് തമ്മിൽ യാതൊരു സാമ്യവുമില്ല. അപ്പോൾ കന്യമറിയാമെ അറിയാമായിരുന്നു ദൈവത്തെ ഒരു കോൺട്രാക്റ്റ് കൊണ്ട് ബൈൻഡ് ചെയ്യാൻ, കെട്ടിയിടാൻ സാധ്യമല്ല. ഞാനിങ്ങനെ ചെയ്താൽ നീ എനിക്കിങ്ങനെ ചെയ്തു തരണം. അവൾ പറയുന്നുണ്ട്, ഇന്ന് മുതൽ സകല തലമുറകളും എന്നെ ഭാഗ്യവതിയായി വാഴ്ത്തും. എന്നാൽ അവൾ അതിന് പകരം പറയുകയാണ്, ദൈവമേ ഈ പരിപാടി കടുപ്പമുള്ളതാണ്, പക്ഷേ ഞാൻ ചെയ്യാം, ഒരു ഗ്യാരണ്ടി എനിക്ക് തരണം, ഇന്ന് മുതൽ സകല തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് വാഴ്ത്തും എന്നാണെങ്കിൽ ജോസഫ് അച്ഛൻ ചെയ്തത് കറക്റ്റാണ്. അല്ലെങ്കിൽ ജോസഫ് അച്ഛൻ ചെയ്തത് തികച്ചും ആഭാസത്തരമാണ്. ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത് ആത്മീയമായ ആഭാസത്തരമാണ്. അതുകൊണ്ട് ആർക്ക് ആശ്വാസം കിട്ടി, ആർക്ക് വിശ്വാസം പോയി, അതൊന്നും എനിക്ക് പ്രശ്നമല്ല. ഞാൻ വേദപുസ്തകം അറിയിച്ച ആത്മീയമായ തത്വത്തെ മാത്രം ആശ്രയിച്ച് പറയുകയാണ്. മനുഷ്യരുടെ ആശ്വാസം വിളമ്പി കൊടുക്കാൻ ഇയാളാരാ? അതുപോട്ടെ, അത് മറ്റൊരു പ്രശ്നം, ഞാൻ ആ വശത്തേക്ക് പോകുന്നില്ല. അപ്പോൾ ഇദ്ദേഹം എന്താണ് ചെയ്തത്? അല്പം ബോധമുള്ളവൻ, ഗ്രഹിക്കാൻ കഴിവുള്ളവർ, ആത്മീയമായ അല്പം തിരിച്ചറിവുള്ളവർ മനസ്സിലാക്കട്ടെ ആകണം. ആത്മീയതയിൽ ഒരു കാലത്തും ഇടം പിടിക്കുവാൻ അവകാശമില്ലാത്ത ഒരു മർമ്മം, അതായത് കോൺട്രാക്റ്റ്, ഉടമ്പടി കൊണ്ടുവരികയാണ്. ഉടമ്പടി പണ്ട് പഴയ നിയമത്തിലുണ്ടായിരുന്നു, ഇല്ലെന്ന് ഞാൻ പറയത്തില്ല. കാരണം അന്ന് മനുഷ്യന് ദൈവത്തെപ്പറ്റി വേണ്ട ബോധ്യമില്ലായിരുന്നു. അവൻ ദൈവത്തെ തിരിച്ചറിഞ്ഞൊരു കാലഘട്ടം. അപ്പോൾ അവൻ ദൈവത്തെ ഇന്ന പ്രക്രിയയിൽ കൂടെ ദൈവത്തെ കെട്ടിയിടാം, എൻ്റെ ഇംഗിതമനുസരിച്ച് തുള്ളുന്ന കുരങ്ങാക്കാം എന്ന് മനുഷ്യൻ ചിന്തിച്ചിരുന്നു. എന്നാൽ യേശുവിൻ്റെ ദൗത്യത്തിന് ശേഷം ആ പ്രാകൃതമായ കാഴ്ചപ്പാടും ആ സമീപനവും പാടെ ഹനിക്കപ്പെട്ടു. അത് ഇല്ലാതെയായി. അത് ഓർമ്മ മാത്രമാണ്. പക്ഷെ അത് വീണ്ടും പുനർജീവിപ്പിക്കാൻ പണക്കൊതി കൊണ്ട് ആളുകൾ ഇറങ്ങിത്തിരിച്ചാൽ എന്ത് ചെയ്യും? ഇതിൻ്റെ പല രൂപങ്ങളും നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഉദാഹരണമായിട്ട് ദിനകരൻ്റെ പ്രെയർ ടവർ ഒന്ന് ആലോചിച്ച് നോക്കണം. പ്രെയർ ടവർ എന്താണ്? ആ പ്രെയർ ടവറിൽ നിങ്ങളോട് പൈസ ഇട്ടാൽ അദ്ദേഹം ടവറിൻ്റെ മേളിൽ ഇരുന്ന് പ്രാർത്ഥിക്കും. കാരണം മേളിൽ ഇരുന്ന് പ്രാർത്ഥിച്ചാൽ ദൈവം പെട്ടെന്ന് കേൾക്കും. അല്ലെങ്കിൽ ദൈവത്തിന് കാത് ചില ശകലം പൊട്ടനാന്നേ. അപ്പോൾ മേളിൽ നിന്ന് വല്ല വിളിച്ചു പറഞ്ഞ് ദൈവം കേൾക്കും. അങ്ങനെ വിളിച്ചു പറഞ്ഞ് കേൾപ്പിച്ച് ഞാൻ വല്ലതും വാങ്ങിച്ചു തരാം, ഇങ്ങോട്ട് പൈസ ഇട്ടാൽ മതി. അങ്ങനെ പ്രെയർ ടവർ കൊണ്ട് എത്രയോ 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 കോടികൾ, ശതകോടികൾ കൊയ്തെടുത്തു. ഇങ്ങനെ എന്തെല്ലാം ആഭാസത്തരങ്ങൾ നാം ഇത് കണ്ടും സഹിച്ച് മിണ്ടാതിരുന്ന് മിണ്ടാതിരുന്ന് ഇപ്പം ഇവിടം വരെയായി. അതുകൊണ്ടാണ് ചില കാര്യങ്ങൾ വ്യക്തമാക്കാൻ ഞാൻ നിർബന്ധിതനായിത്തീരുന്നത്.
അപ്പോൾ ഉടമ്പടി, നിങ്ങൾ ദൈവവുമായി ഉടമ്പടി നടത്തുക. ഇപ്പം മാതാവുമായി ഉടമ്പടി നടത്തുക എന്ന് പറഞ്ഞാൽ മാതാവിൽ കൂടെ ദൈവത്തെ വളച്ചൊടിക്കാം, അല്ലെ കെട്ടിയിടാം എന്നാൽ മാത്രമല്ലേ കൊണ്ട് അർത്ഥമുള്ളൂ. ഞാൻ നേരെ ദൈവത്തെ കെട്ടിയിടുന്നില്ല, ദൈവമായിട്ട് കോൺട്രാക്റ്റ് വേണ്ട, ഇന്നയാൾ മാതാവിൽ കൂടെ ഒരു കോൺട്രാക്റ്റ്, മാതാവിൽ കൂടെ കോൺട്രാക്റ്റ് നടത്താൻ യേശു എവിടെയാണ് അധികാരം നടത്തിയത്? അങ്ങനെ ഒരു സംഭവം യോഹന്നാൻ്റെ സുവിശേഷം 2-ാം അധ്യായത്തിലൂടെ കാനായിലെ കല്യാണത്തിൽ ആ വിരുന്നിൽ വീഞ്ഞു തീർന്നപ്പോൾ അവൻ്റെ മാതാവ് വന്നൊന്ന് പറയുന്നതേ ഉള്ളൂ, അവർക്ക് വീഞ്ഞില്ല. അപ്പോൾ യേശു മുഖത്തടിക്കുന്ന പോലെയാണ് പറയുന്നത്, സ്ത്രീയെ എനിക്ക് നിനക്കും തമ്മിലെന്ന്. ഈ ഒരു ഭാഗത്തെ പോലും തെറ്റായി ഇൻ്റർപ്രറ്റ് ചെയ്ത് വ്യാഖ്യാനിച്ച് കത്തോലിക്ക സഭ പഠിപ്പിക്കുന്നത് അത് മാതാവിൻ്റെ മീഡിയേഷൻ, മാതാവിൻ്റെ മധ്യസ്ഥതയുടെ അടിസ്ഥാനമാണെന്നാണ് പഠിപ്പിക്കുന്നത്. കള്ളം പറയാൻ, പണക്കൊതി കൊണ്ട് കള്ളം പറയാൻ ഇതിനേക്കാൾ ചാതുര്യം പ്രാപിച്ചവരാരുമില്ല. നിങ്ങൾ ആ ഭാഗം യോഹന്നാൻ്റെ സുവിശേഷം 2-ാം അധ്യായം ആദ്യത്തെ 10-12 വാക്യങ്ങളൊന്ന് വായിക്കുക. യേശു തൻ്റെ മാതാവായ കന്യമറിയാമിനോട് പ്രതികരിക്കുന്നത് അവരുടെ മധ്യസ്ഥതയ്ക്ക് ആവശ്യമുണ്ട്, അല്ലെങ്കിൽ അതിന് അടിസ്ഥാനമുണ്ട്, അത് ആവശ്യമാണ്, നല്ലതാണ് എന്ന് ചിത്രീകരിക്കാനാണോ, അതോ ഈ പരിപാടി ഇതിനകത്ത് കൊണ്ടുവരരുത് എന്ന് പറയാനാണോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, എന്ത് കള്ളമാണ് ഈ പറയുന്നത്. വചനത്തെ ഏതെല്ലാം വിധത്തിലാണ് അവർ വളച്ചൊടിക്കുന്നത് നിങ്ങൾ മനസ്സിലാക്കുക. ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് എന്താണ് രക്തം തിളയ്ക്കാത്തത്? എനിക്ക് അതിശയമാണ് വാസ്തവത്തിൽ. ഒരു വഴിക്ക് നിങ്ങൾ പറയും നിങ്ങൾ വചനത്തെ സ്നേഹിക്കുന്നു, വചനം ജീവിക്കുന്ന വചനം, ദൈവത്തിൻ്റെ വചനം, അതിട്ട് വട്ട് തട്ടുമ്പോൾ നിങ്ങൾ അതിൻ്റെ പുറകെ പോകുന്നു. എനിക്കത് മനസ്സിലാകുന്നില്ല. ദയവായി മനസ്സിലാക്കാൻ സഹായിക്കണം, അത് മാത്രമേ എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളൂ. അപ്പോൾ ഇതൊരു കോൺട്രാക്റ്റ് പണിയാണ്. കന്യമറിയാമിനെ കൊണ്ട് കോൺട്രാക്റ്റ് പണി ചെയ്യിക്കുകയാണ്. അതേ കോൺട്രാക്റ്റ് പണിയാണ് ശബരിമലയിൽ നടക്കുന്നത്. അതേ കോൺട്രാക്റ്റ് പണിയാണ് എല്ലായിടത്തും നടത്തിക്കൊണ്ടിരിക്കുന്നത്. മതമെന്ന് പറഞ്ഞാൽ കോൺട്രാക്റ്റ് പണി, ദൈവത്തെ കൊണ്ട് കോൺട്രാക്റ്റ് പണി ചെയ്യിക്കുന്ന പരിപാടിയാണ് ഈ മതം. കാരണം മനുഷ്യൻ്റെ സ്വഭാവം അത്രമാത്രം വികൃതമാണ്. ഈ വികൃതമായ മനുഷ്യ സ്വഭാവത്തിന് ദൈവവുമായ ബന്ധം പുലർത്തുമ്പോൾ ഏറ്റവും മഹനീയമായിട്ട് തോന്നാവുന്നൊരു കോൺട്രാക്റ്റാണ്. കഴിയുമെങ്കിൽ മനുഷ്യ സ്വഭാവം അനുസരിച്ച് മറ്റുള്ളവരെ അടിമയാക്കണം. രണ്ട് സാധ്യതകളേ ഉള്ളൂ. നാം മറ്റുള്ളവരുമായി ബന്ധം പുലർത്തുമ്പോൾ, ദൈവവുമായി ബന്ധം പുലർത്തുമ്പോൾ രണ്ട് സാധ്യതകളേ ഉള്ളൂ. ഒന്ന്, സമത്വത്തോടുകൂടെ അവരുമായി ഇടപെടുമ്പോൾ കോൺട്രാക്റ്റ് ഈക്വൽസ്. മറ്റേത് അടിമയാക്കുക. നമുക്കറിയാം, ലോകത്തിൽ മനുഷ്യർ ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യനോട്, ഒരു പുരുഷൻ ഒരു സ്ത്രീയോട്, ഒരു സ്ത്രീ പുരുഷനോട് ബന്ധം പുലർത്തുമ്പോൾ കഴിയുമെങ്കിൽ പരസ്പരം അടിമകളാക്കുക എന്നത് മാത്രം ആശ്രയിച്ചിട്ടാണ്. ആരും ഈക്വാളിറ്റിയിൽ ബന്ധം പുലർത്തുന്നില്ല. കാരണം അത് ആ ഒരു കഴിവ് മനുഷ്യൻ്റെ സ്വഭാവത്തിനില്ല. അത് ദൈവികമാണ്.
ദൈവികമായ വീണ്ടെടുപ്പ് മനുഷ്യ സ്വഭാവത്തിൽ സംഭവിക്കാതെ സമാനതയിൽ, ഈക്വാളിറ്റിയിൽ അധിഷ്ഠിതമായ ഒരു റിലേഷൻഷിപ്പ്, പരസ്പര സഹകരണത്തിൽ തക്ക തുണയായി സന്തോഷത്തോടും സാഫല്യത്തോടും കൂടെ ജീവിക്കുന്നൊരു ബന്ധം കെട്ടിപ്പടുക്കുവാൻ സാധ്യമാകുകയില്ല. ഒന്നുകിൽ കോൺട്രാക്റ്റ്, നീ അത് ചെയ്താൽ ഞാനിത് ചെയ്യാം, നമ്മൾ തമ്മിൽ വലിയ കുഴപ്പമൊന്നുമില്ല, നമുക്ക് കാര്യം കഴിക്കാം, അല്ലെങ്കിൽ നീ എൻ്റെ അടിമയായിരിക്കണം. ഇതെല്ലാം മറ്റ് രണ്ട് മോഡൽ നമുക്ക് അറിഞ്ഞുകൂടാ. യേശു പറയുന്നത് എന്താണ്? ഞാൻ നിങ്ങളെ അടിമകളെന്ന് വിളിക്കുന്നില്ല, നിങ്ങളെൻ്റെ കൂട്ടുകാരാണ് എന്നല്ലേ പറയുന്നത്. ആ ഒരു ദർശനം ലോകത്തിലുണ്ടാകുവാൻ സാധ്യമല്ല. അപ്പോൾ ദൈവത്തെ കൊണ്ട് എന്തെല്ലാം കൂലിവേല ചെയ്യിക്കാം, അതിനുള്ള ഫീസ് എന്നെ ഏൽപ്പിച്ചാൽ മതി എന്ന് പറയുന്ന മിടുക്കനാണ് ഈ കൃപാസനം ജോസഫ്. അപ്പോൾ ഞാൻ ഇദ്ദേഹത്തെ പറ്റിയുള്ള കാര്യങ്ങൾ പറയുമ്പോൾ പലരും പറയുന്നുണ്ട്, അയ്യോ വലിയ അപകടം വരും, താനും അവിടെ വന്ന് മുട്ടുകുത്തേണ്ടി വരും, ശാപം കിട്ടും കീപം കിട്ടും എന്നൊക്കെ പറയുന്നുണ്ട്. അതായിക്കോട്ടെ, അത് ഈ പ്രാകൃതമായ സ്വഭാവത്തിൽ നമുക്കങ്ങനെ മാത്രമേ ചിന്തിക്കാൻ സാധ്യമുള്ളൂ. പക്ഷേ എനിക്കെല്ലാവരോടും പറയാനുള്ളത്, കന്യമറിയാമിനെ ഇതിൽ കൂടുതൽ അപമാനിക്കാൻ മറ്റൊന്നുമില്ല. കാരണം ഒരു വ്യക്തിയെ നാം ഏറ്റവും കൂടുതൽ അപമാനിക്കുന്നത് എങ്ങനെയാണ്? ആ വ്യക്തിയുടെ വ്യക്തിത്വത്തിൻ്റെ ഏറ്റവും കാതലായ തത്വം എന്താണ്? അതിന് ഘടകവിരുദ്ധമായ ആ ആളിനെ അവതരിപ്പിക്കുമ്പോൾ, ഇപ്പം ഹരിശ്ചന്ദ്രൻ എന്ന് പറയുന്ന സത്യം ത്തിന് വേണ്ടി നിന്ന് രാജാവെന്നാണ് മനസ്സിലായി, സത്യവാൻ ഹരിശ്ചന്ദ്രൻ എന്ന് പറയും. അപ്പം നമ്മൾ പറയുകയാണ്, ഓ അവൻ കള്ളനാണ് എന്ന് പറഞ്ഞാൽ അത് പ്രശ്നമാണ്. അല്ലെങ്കിൽ ഹരിശ്ചന്ദ്രൻ വലിയ കഴിവില്ലാത്തവനാണ് എന്ന് പറഞ്ഞാൽ വലിയ പ്രശ്നമല്ല. അത് പ്രശ്നമായിരിക്കാം, പക്ഷേ അത് വലിയ പ്രശ്നമല്ല. പക്ഷേ ഏറ്റവും വലിയ പ്രശ്നം എന്താണ്? ഹരിശ്ചന്ദ്രൻ കള്ളനായിരുന്നു എന്ന് പറയും. അപ്പോൾ ആ ഒരു തരത്തിലാണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്താണ് ആളുകൾക്ക് മനസ്സിലാകാത്തത്? ഉടമ്പടി അല്ലെങ്കിൽ കോൺട്രാക്റ്റ് എന്ന് പറയുന്ന ആ ഒരു സമീപനം മനുഷ്യനും ദൈവമായുള്ള ബന്ധത്തിൽ ഒരിക്കലും കടന്നു വരരുത് എന്ന് ആത്യന്തികമായ 100% അല്പം പോലും സന്ദേഹത്തിന് മാർജിനിടാതെ നിലപാടെടുത്ത ഒരു സ്ത്രീയുടെ പേരിൽ മനുഷ്യരെ കൊണ്ട് ഉടമ്പടി ഉണ്ടാക്കി ഉടമ്പടി ഉണ്ടാക്കി ഒരു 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 കത്തനാര് അകമ്പടി ഉണ്ടാക്കുകയാണ്. എന്താണ് ഈ കാണിക്കുന്നത്? ഇത് ഭ്രാന്തല്ലെങ്കിൽ വേറെ എന്താണ് ഭ്രാന്ത്? എൻ്റെ അഭിപ്രായത്തിൽ കന്യമറിയാമിന് ഇതിനേക്കാൾ വലിയൊരു അപമാനം സഹിക്കുവാൻ സാധ്യമല്ല. പക്ഷേ അത് കത്തോലിക്ക സഭയുടെ അനുഗ്രഹത്തോടും അതിൻ്റെ ആഭിമുഖ്യത്തിൽ സംഭവിക്കുന്നതിൽ ആദ്യമൊക്കെ എനിക്ക് വാസ്തവത്തിൽ അത്ഭുതമുണ്ടായിരുന്നു. പക്ഷേ ചിന്തിച്ച് നോക്കിയപ്പോൾ അതിനാവശ്യമില്ല. കാരണം ചരിത്രം എങ്ങനെയാണ്? ഇപ്പോൾ പോപ്പിൻ്റെ കയ്യിൽ നിന്നൊരു എഴുത്ത് വാങ്ങിച്ചുകൊണ്ട് പോയാൽ ശുദ്ധീകരണ സ്ഥലത്ത് നിന്ന് രക്ഷപ്പെടാം. അപ്പോൾ പോപ്പിനിഷ്ടം പോലെ കൈമണി അടിച്ച പണം കൊടുത്താൽ, കൈക്കൂലി കൊടുത്താൽ, ഇവിടെ പോപ്പുമായിട്ട് ഒരു ഉടമ്പടി എടുത്താൽ അങ്ങ് സ്വർഗത്തിൽ പോകാം എന്ന് വിശ്വസിപ്പിച്ചൊരു സഭ. പിന്നെ ഒരു സഭ മാത്രമല്ല, എല്ലാ സഭയും തന്നെയാണ്.
വേദപുസ്തകത്തിൽ യേശുവിൻ്റെ പഠിപ്പീരിൽ എന്തെല്ലാം നിങ്ങൾ ചെയ്യരുതെന്ന് പറഞ്ഞു അത് മാത്രം ചെയ്യുക. പണക്കൊതി വരുമ്പോൾ യേശുവിനെ മറക്കുകയും ലാഭം മാത്രം ലക്ഷ്യമാക്കി മതത്തെ ഒരു വലിയ സൂപ്പർ മാർക്കറ്റാക്കി വെക്കുന്ന ഈ ഒരു, അതുകൊണ്ട് ചിലർക്ക് ആനുകൂല്യം ഉണ്ടാകുന്നു, ചിലർക്ക് ആശ്വാസം പ്രാപിക്കുന്നു, ചിലർക്ക് രോഗശാന്തി. ഈ രോഗശാന്തി പറയും. നിങ്ങളുടെ പല രോഗങ്ങളും ഒരാഴ്ച കഴിഞ്ഞ് രണ്ടാഴ്ച തന്നെ പോകുന്നതാണ്. ഞാൻ എന്തെല്ലാം രോഗങ്ങൾ, ഞാൻ അഭിമാനം അഹങ്കാരം പറയുന്നതല്ല. കഴിഞ്ഞ 3-4 മാസങ്ങളായി ഞാൻ വളരെ ക്ലേശകരമായ അനുഭവത്തിൽ കൂടെയാണ് പോയത്. ഒരു ദിവസം പോലും ഞാൻ ഈ ചാനലിൻ്റെ വർക്ക് ഇല്ലാതെയാക്കിയില്ല, മുടക്കിയില്ല. അത് എനിക്ക് ലഭിക്കുന്ന കൃപയുടെ യാഥാർത്ഥ്യമാണത്. അത് ഞാനൊരു വലിയ കാര്യം ഏതാണ്ട് ആയിട്ടല്ല, ഞാൻ ചെയ്ത ദൗത്യം അതിന് അല്പം ആവശ്യമുണ്ട് എന്നതുകൊണ്ടാണ്. ഒരു വ്യക്തിയോട് കാണിക്കുന്ന പരിഗണനയല്ല ദൈവകൃപ, ഒരു ദൗത്യത്തോട് കാണിക്കുന്ന നീതിയും വിശ്വസ്തതയുമാണ്. ദൈവത്തിൻ്റെ വിശ്വസ്തതയാണ് ഈ കൃപ എന്നുള്ളത്. അപ്പം എനിക്കെല്ലാവരോടും കൈകൂപ്പി പറയാനുള്ളത്, ദയവായി കന്യമറിയാമിനെ അപമാനിക്കരുത്. അല്ല, ഈ ഒരു കാര്യത്തിൽ അപമാനിക്കരുത്. ഉടമ്പടി ഉടമ്പടി ഉടമ്പടി. കാരണം ആ വ്യക്തിത്വത്തിൻ്റെ അന്തസ്സത്തെ 100% റദ്ദാക്കുന്ന, അപമാനിക്കുന്ന, അതിനെ കൊഞ്ഞനം കാണിക്കുന്നൊരു പരിപാടിയാണ് ഈ ഉടമ്പടി. ഉടമ്പടി ഇല്ലാത്ത ഒരു ആത്മീയ ദർശനത്തിൻ്റെ വ്യക്തിത്വമായിരുന്നു കന്യമറിയാം എന്നത് വചനം വായിക്കുന്നവർക്ക് മനസ്സിലാകും, സത്യം അറിയാൻ മനസ്സുള്ളവർക്കത് മനസ്സിലാകും. ഇപ്പോൾ നിങ്ങൾ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ദൈവവുമായി ഉടമ്പടി നടത്തുമെന്ന് വിചാരിച്ചു പറയുകയാണ്. ഇപ്പോൾ സുരേഷ് ഗോപി പറഞ്ഞു, അതും ഇതേ പരിപാടിയാണ്. ഇപ്പോൾ സുരേഷ് ഗോപിയാണോ കൃപാസനത്തിലെ ഔസേപ്പ് കത്തനാരാണോ മിടുക്കണമെന്നുള്ളവനെയും കണ്ടുപിടിക്കണം. എന്നെ തൃശ്ശൂരിൽ നിന്ന് വിജയിപ്പിച്ചാൽ ഞാൻ 10 ലക്ഷം രൂപയുടെ കിരീടം വാങ്ങിച്ച് ഞാൻ മാതാവിൻ്റെ തലയിൽ കൊണ്ടുവെക്കും. ഇപ്പം മാതാവിൻ്റെ തലയിൽ ഇദ്ദേഹം കൊണ്ടുവച്ച ഈ പിത്തള കിരീടവും കൃപാസനത്തിൽ കൊണ്ടിരുത്തിയിരിക്കുന്ന മാതാവിൻ്റെ തലയിൽ ഔസേപ്പ് കത്തനാർ സ്ഥാപിച്ച അദ്ദേഹത്തിൻ്റെ ദുരാഗ്രഹത്തിൻ്റെ വിഴുപ്പ് ഭാണ്ഡവും ഒന്ന് തന്നെയാണ്, യാതൊരു സംശയവും വേണ്ട. രണ്ടിലും ഈ സ്വർണം പൊതിഞ്ഞ പിത്തള തന്നെയാണ്. മതപരമായ ഒരു എന്താ അന്ധവിശ്വാസത്തിൻ്റെ കിരീടമാണിത് മുഴുവൻ. അവിടെ കിരീടം, ഇവിടെ ഉടമ്പടി, അവിടെ ഇവിടെ ഉടമ്പടി, അവിടെ കിരീടം. ഇത് വേദപുസ്തകമായിട്ട് എന്താണ് ബന്ധം? നിങ്ങൾക്ക് നിങ്ങളുടെ കച്ചവടം നടത്താൻ നടത്തിക്കൊള്ളൂ, അതിനകത്ത് എന്തിനാണ് ഈ പാമ്പിടിച്ച സ്ത്രീയെ വലിച്ചിഴച്ച് അപമാനിക്കുന്നത് എന്തിനാണ്? അത് മാത്രം നിങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയാൽ മതി. വാസ്തവത്തിൽ ഒരു വിധത്തിൽ ഞാൻ പല വിധത്തിൽ എങ്ങനെയെങ്കിലും ഇതങ്ങ് സഹിക്കാമെന്ന് വിചാരിച്ചിട്ട് സഹിക്കാൻ വയ്യാഞ്ഞിട്ടാണ് ഞാനിത് പറയുന്നത്. ആ സ്ത്രീക്ക് അപമാനം ഉണ്ടാകരുതായിരുന്നു. കാരണം അവർ എടുത്ത സാഹസികമായ നിലപാട്, ഈ ഉടമ്പടിയെ, ഈ കോൺട്രാക്റ്റിനെ 100% അങ്ങ് തിരസ്കരിക്കുന്നതായിരുന്നു. She rejected it outright.
And she attained a spiritual vision and stature which is completely different from what a contractual relationship with God would make possible. ഇതെന്താണ് മനസ്സിലാക്കാൻ വയ്യാത്തത്? കാരണം എനിക്കറിയാം, നമ്മളെല്ലാവരും ദൈവമായിട്ട് കോൺട്രാക്റ്റിൽ മാത്രം നിൽക്കാൻ താല്പര്യമുള്ളവരാണ്. ദൈവത്തെ കൊണ്ട് നമ്മുടെ കോൺട്രാക്റ്റ് പണി ജയിക്കാൻ താല്പര്യമുള്ളവർ. അതുകൊണ്ട് മാത്രമാണ് ആ ബലഹീനത നന്നേ തിരിച്ചറിയുന്ന സമർത്ഥനായ ഒരു കലാകാരനാണ് ഈ യൗസേപ്പ് കത്തനാർ. അതുകൊണ്ട് അദ്ദേഹം വളരെയധികം വിജയിക്കുന്നു. പക്ഷേ വിജയിച്ചത് കൊണ്ട് അദ്ദേഹം ചെയ്യുന്നത് ആത്മീയമായി സാധൂകരിക്കാവുന്നതാണെന്നാരും വിചാരിക്കരുത്. വിജയം ആത്മീയമായ പരിശുദ്ധിയുടെയോ ആത്മീയമായ പക്വതയുടെയോ ഒരു അടയാളവുമല്ല, ഒരു മാനദണ്ഡവുമല്ല. പരിശുദ്ധാത്മാവിൻ്റെ സഹായത്തോടെ യേശു ഭൂതങ്ങളെ പുറത്താക്കിയെന്ന് പറയുമ്പോൾ അതേ കാലഘട്ടത്തിൽ പിശാചിൻ്റെ സഹായത്തോടെയും ബേൽസെബലിൻ്റെ സഹായത്തോടെയും പുറത്താക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു എന്ന് മനസ്സിലാക്കുക. വിജയവും അല്ലെങ്കിൽ അത്ഭുത പ്രവൃത്തി ചെയ്തു, ഇതുകൊണ്ടൊന്നും വലിയ കാര്യമൊന്നുമില്ല എന്ന് മത്തായിയുടെ സുവിശേഷം 7-ാം അധ്യായത്തിൻ്റെ 21, 22, 23 വാക്യങ്ങളിൽ യേശു പറയുന്നുണ്ട്. നിൻ്റെ നാട്ടിൽ ഞങ്ങൾ വലിയ വലിയ രോഗശാന്തി നടത്തി, ഭൂതങ്ങളെ പുറത്താക്കി, മൃതരെ നടത്തി, കണ്ണു തുറന്നു, മറ്റേ ചെയ്തു, മറിച്ചേ ചെയ്തു, മരിച്ചവരെ ഉയർത്തെഴുന്നേറ്റു. അന്ന് ഞാൻ അവരോട് പറയും, അധർമ്മം ചെയ്യുന്നവരെ എന്നെ വിട്ടുപോകും, ഞാൻ നിങ്ങളെ അറിയുന്നില്ല, ഞാൻ നിങ്ങളെ അറിയുന്നില്ല. കന്യമറിയാമിന്റെ ആ ബിംബം അവിടെ വെച്ചിരിക്കുന്നല്ലോ, ആ ബിംബത്തിന് നാവുണ്ടായിരുന്നെങ്കിൽ അത് പറയുമായിരുന്നു, കത്തനാരെ നിർത്ത് ഈ അസഭ്യം എന്നത് പറയുമായിരുന്നു. അത്രമാത്രം അത്രമാത്രം അപമാനമാണ് ഈ പാവപ്പെട്ട പെൺകുട്ടിയോട് ഈ കന്യ മറിയാമെന്ന് പറയുന്ന മാതാവിനോട്, മാതാവെന്നൊക്കെ വിളിക്കുന്നല്ലോ, സ്വന്തം അമ്മയെ വെച്ച് ഇങ്ങനെ ഈ പണി കാണിക്കുമോ? ഒരു കോൺട്രാക്റ്റ് പണി ചെയ്യിക്കുമോ? ഞാൻ ഔസേപ്പ് കത്തനോടാണ് ചോദിക്കുന്നത്, തൻ്റെ അമ്മയെ വെച്ച് ഈ കോൺട്രാക്റ്റ് പണി ചെയ്യിക്കുമോ? പിന്നെ എന്താണ് യേശുവിൻ്റെ മാതാവിനെ കൊണ്ട് ചെയ്യിക്കുന്നത്? നിർത്തരുതോ? കഷ്ടം.